എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ നിന്നും പുതിയ റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ആർ ആർ ബിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ട്. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നാനൂറ് രൂപയ്ക്ക് അടുത്ത് നമുക്ക് ഫീസ് റീഫണ്ട് കിട്ടുന്നതാണ്. S C S T woman കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് വന്നിരിക്കുന്ന പോസ്റ്റ് അതിന്റെ qualification details, age limit തുടങ്ങിയ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. വന്നിരിക്കുന്ന പോസ്റ്റ് സെക്ഷൻ കൺട്രോളർ ആണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണ്. ലെവൽ സിക്സ് ആണ് സാലറി സ്കെയിൽ. മുപ്പത്തായിരത്തി നാനൂറാണ് ബേസിക് സാലറി. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. H R A, D A, transportation allowance തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എ ടു ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് അൺറിസർവ്ഡിന്, മുപ്പത്താറ് വയസ്സ് ഒ ബി സിക്കും മുപ്പത്തെട്ട് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഈ റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആർ ആർ ബിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം ആർ ആർ ബി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ആവുന്നതാണ്. പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൂടി ചെയ്യാം. Thank you.